പ്രിയപ്പെട്ടവരെ, പ്രശസ്തരായ വ്യക്തികൾ നമ്മെ കുറെ കാര്യങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അതായത്, ഒരാൾ ജനനേതൃത്വം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അയാൾ അന്യനെ പഠിപ്പിക്കുന്നതിന് മുമ്പ് അയാൾ തന്നെ സ്വയം ശിക്ഷണത്തിന് വിധേയനാകണം. നിങ്ങൾക്കെന്ത് മനസ്സിലായി? അതായത് മദ്യപാനം, ചൂതുകളി, വെള്ളംകുടി, വീട്ടിലെ വഴക്കാളി, ഇവ പുറത്തിറങ്ങി നമ്മളെ പഠിപ്പിക്കാൻ വരും. അപ്പോൾ അയാൾ ഒരു ജന നേതാവും കൂടിയാണെങ്കിലോ? ആ ജന നേതൃത്വം ഏറ്റെടുക്കുന്ന ആൾ നമ്മളെ പഠിപ്പിക്കുന്നതിന് മുമ്പ് സ്വയം ശിക്ഷണത്തിന് വിധേയനാണ്. എങ്കിൽ മാത്രമേ അയാൾക്കൊരു ജനനേതൃത്വം ഒരു ഉണ്ടാവൂ, നമ്മളിൽ നിന്ന് ഒരു അദ്ദേഹത്തെ ഒരു മതിപ്പുണ്ടാവൂ. ഇതില്ലാതെ ഉള്ളവരെ ഞാൻ എത്രയോ കാണുന്നു. അതൊന്നും നമ്മൾ അംഗീകരിക്കാൻ പറ്റത്തില്ല. പ്രശസ്ത എഴുത്തുകാരി മാധവിക്കുട്ടിയെ അറിയാത്ത കേരളീയരില്ലല്ലോ. അവരൊരിക്കൽ എഴുതി, കാമുകൻ കാമുകിയെ പുണർന്നേക്കാം, ഉമ്മ വച്ചേക്കാം, അതൊരു തെറ്റായി കരുതേണ്ടതില്ല. പ്രിയരെ, നാം ഇതുവഴി മുന്നോട്ട് നീങ്ങരുതേ. അത് മാധവിക്കുട്ടിയുടെ ആശയമായിരുന്നു. അതിൻ്റെ ആങ്ങളമാരോ അച്ഛനോ മറ്റോ കണ്ടാലേ നമ്മളെ ഇടിച്ചങ്ങ് പഞ്ഞിയാക്കും. അത് ഞാനൊന്ന് സൂചിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ. നമ്മൾക്ക് ആ വഴി നല്ലതല്ല കേട്ടോ. ഓക്കെ. അവളുടെ കാരുണ്യമാണ് അവളുടെ സൗന്ദര്യത്തെക്കാൾ നാം ഇഷ്ടപ്പെടേണ്ടത്. ജനത്തെയും കുഴഞ്ഞാടുന്ന പെണ്ണിനെയും ഓടുന്ന വണ്ടിയെയും നാം ഒരിക്കലും വിശ്വസിക്കരുത്. നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇത് മഹാത്മാക്കൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ. എതിർപ്പുകളില്ലെങ്കിൽ നാം വളരാൻ സാധ്യമല്ല. എതിർപ്പുകളെ അതിജീവിച്ചാണ് പരന്തുകൾ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നത്. എത്ര കൊടുങ്കാറ്റായാലും കാറ്റായാലും എത്രയോ ഉയരത്തിലവ പറക്കുന്ന എല്ലാ എതിർപ്പുകളെയും അതിജീവിച്ചാണ്. അതുപോലെ സുഹൃത്തുക്കളെ, നാം എതിർപ്പുകളെ അതിജീവിച്ചെങ്കിൽ മാത്രമേ നമുക്കും വളരാൻ സാധ്യമുള്ളൂ. തളരരുതേ. ഈ മഴക്കാലത്തെ നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോൾ ഉരുവിട്ട് എന്തെങ്കിലും പഠിക്കണമല്ലോ, അല്ലെങ്കിൽ പറഞ്ഞ് സമയം കളയാം. അതായത് പറഞ്ഞോളൂ, തണ്ടുരുളും തടിയുരുളും തടിയിന്മേലൊരു ചെറു കുരുമുളകുരുളും. തണ്ടുരുളും തടിയുരുളും തടിയിന്മേലൊരു ചെറു കുരുമുളകുരുളും. അതാര് തച്ച ചട്ട, ഇത് താത്ത തച്ച ചട്ട. അതാര് തച്ച ചട്ട, ഇത് താത്ത തച്ച ചട്ട. ആന അലറലോട് അലറല്. നിങ്ങൾ കേട്ട് കാണും, എന്നാലും പറഞ്ഞു പഠിച്ചു മക്കളെ. ആന അലറലോട് അലറല്. അതാര് തച്ച ചട്ട, ഇത് താത്ത തച്ച ചട്ട. തണ്ടുരുളും തടിയുരുളും തടിയിന്മേലൊരു ചെറു കുരുമുളക് ഉരുളും. ഓക്കെ. അപ്പോൾ ഞാൻ ഇപ്പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടമായി തോന്നിയാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂട്ടുകാരെ എല്ലാം അറിയിക്കണം. ഇങ്ങനെ ഒരു സഹോദരൻ ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബുമായിട്ട് മുന്നോട്ട് വരും, അതൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാവരുമായിട്ട് നിങ്ങളൊരു സംവാദം തന്നെ നടത്തിക്കോളൂ, ഞാൻ പിന്നിലുണ്ടാകും. Okay, bye.